ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇന്ന് ഞങ്ങൾ ഓഫീസിൽ പോയി വരുന്ന വഴിക്ക് വല്ലാത്തൊരു വിശപ്പ്, ഒരു 1-1:15 വല്ലാത്തൊരു വിശപ്പ് വിശന്നപ്പോൾ ഞാൻ ഐക്കരപ്പടിയുള്ള കസാന ഹോട്ടലിൽ കയറി. പ്രിയ ഡയറ്റായിരുന്നു. അപ്പോൾ അവൾ എന്ത് ചെയ്തു, ഒരു പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്തു, ഞാൻ ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. ഈ ഹോട്ടലിലെ ഫുഡ് നല്ല ടേസ്റ്റിയാണെന്നുള്ള ഓൾറെഡി ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ കയറിയത്. അപ്പോൾ അങ്ങനെ എൻ്റെ ബിരിയാണി വന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഉണ്ട്, ക്വാണ്ടിറ്റിയുള്ള ബിരിയാണിയാണ്. അങ്ങനെ ഞാൻ ബിരിയാണി കഴിച്ചു. അപ്പോൾ ജ്യൂസിന് കുറച്ച് സമയമെടുക്കും എന്ന് പറഞ്ഞ കാരണം പ്രിയ എന്ത് ചെയ്തു, നമ്മുടെ ബിരിയാണിയുടെ സാലഡ് എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പൈനാപ്പിൾ ജ്യൂസും വന്നു. അങ്ങനെ പ്രിയ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു. അതും അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ബിരിയാണിയും കഴിച്ചു, പൈനാപ്പിൾ ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങളെന്ത് ചെയ്തു, അവിടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഇനി വീട്ടിലേക്ക് പോരാനുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ അതിനിടയ്ക്ക് വേറെ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടോ എന്ന് ആലോചിക്കുന്ന സമയത്ത് പ്രിയ പറഞ്ഞു, നമുക്ക് ATM-ലൊന്ന് കയറണം, ATM-ലല്ല CDM-ലൊന്ന് കയറണം, കുറച്ച് ക്യാഷ് CDM-ൽ ഇടാനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് പുളിക്കൽ കയറാം, ഫെഡറൽ ബാങ്ക് CDM Pulikkal കയറാം, കൊണ്ടോട്ടി ആകുമ്പോൾ നല്ല റഷാണ്, അപ്പോൾ നമുക്ക് പുളിക്കൽ കയറാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുളിക്കൽ വണ്ടി നിർത്തി പുളിക്കൽ CDM-ൽ കയറി. അങ്ങനെ പുളിക്കൽ CDM-ൽ കയറി അവിടെ പോയി ക്യാഷ് ഇട്ട് റിട്ടേൺ വരുമ്പോൾ നല്ല മഴയായിരുന്നു. അങ്ങനെ ഞാൻ ഓടി വന്നു. തൊട്ടടുത്ത് തന്നെ കുറച്ച് തക്കാളിയും ക്യാരറ്റൊക്കെ വിൽക്കുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് ഒരു 4 കിലോ ക്യാരറ്റും ഒരു 4 കിലോ തക്കാളിയൊക്കെ വാങ്ങി. തക്കാളിക്കൊക്കെ ഇപ്പോൾ നല്ല വിലയാണല്ലോ. അപ്പോൾ കുറച്ച് അവിടെ കുറച്ച് ആദായമുള്ളത് കാരണം ഞങ്ങൾ അവിടുന്ന് കുറച്ച് തക്കാളിയും ക്യാരറ്റൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വെച്ച് കിട്ടി. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ കാണുന്നവർക്ക് തോന്നും ഇതൊക്കെ ഇപ്പോൾ എന്തിനാണ് ഞങ്ങളറിയിക്കണമെന്ന്. ഇതൊക്കെ തന്നെ ഞങ്ങളെ സന്തോഷം. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളറിയിക്കുമ്പോൾ ഞങ്ങൾക്കൊരു സന്തോഷം കിട്ടുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ.